നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Rahul മാങ്കൂട്ടത്തിലിന്റെ അടൂരിലെ വീട് വളഞ്ഞ് പോലീസ് ഇറങ്ങി. വീടിന്റെ ഭാഗത്തേക്കുള്ള വഴികൾ ബാരിക്കേഡ് വെച്ച് അടച്ചിരിക്കുകയാണ്. വീട്ടിലേക്ക് പ്രതിഷേധവുമായി രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തുണ്ട്. ഇതോടുകൂടിയാണ് കനത്ത സുരക്ഷ ഒരുക്കിയത്. SFI, Yuva Morcha സംഘങ്ങൾ പ്രതിഷേധവുമായി വീട്ടിലേക്ക് ഇരച്ചെത്തി. CPM-ന്റെയും കൂടാതെ കോൺഗ്രസിന്റെയും തന്നെ ചാരന്മാരൊക്കെയും വീട് ചുറ്റിപ്പറ്റി നിരീക്ഷണം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി വീടിന് പുറത്ത് ബഹളവും രാഹുലിനെതിരെ അസഭ്യം പറച്ചിലുമുണ്ടായിരുന്നു. തുടർന്നായിരുന്നു രാത്രിയോടുകൂടി സുരക്ഷ ശക്തമാക്കിയത്. വീടിനകത്ത് അമ്മയും സഹോദരിയും മറ്റു ബന്ധുക്കളുമുണ്ട് എന്നാണ് വിവരങ്ങൾ. വീട്ടുകാരുമായി rahul mamkootathil ബന്ധപ്പെട്ടിട്ടില്ല. രാഹുലിന്റെ അമ്മ വീടിനുള്ളിൽ നിലവിളിയും ബഹളവുമാണ്. മകന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്ന ആശങ്ക ആ അമ്മയിലുമുണ്ട്. മുൻപ് പലതവണ രാഹുലിന്റെ അമ്മ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിട്ടുണ്ട്. palakkad rahul mamkootathil വിജയിച്ച സമയത്ത് അമ്മയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നതും ഷാഫിയെ ആ അമ്മ കെട്ടിപ്പിടിക്കുന്നതുമൊക്കെ അങ്ങനെ എത്രയോ തവണ മാധ്യമങ്ങൾക്ക് മുൻപിൽ ആ അമ്മ എത്തിയിട്ടുണ്ട്. അങ്ങനെ രാഹുലിന്റെ അമ്മ ബിന്ദുവും മലയാളികൾക്ക് സുപരിചിതയാണ്. പക്ഷെ ഇന്ന് ആ വീട്ടിൽ അമ്മ നെഞ്ചു പൊട്ടിക്കരയുകയാണ്. രാഹുലിനെതിരെ ആരോപണം വന്ന സമയം മുതൽ അമ്മയും സഹോദരിയും പ്രതിസന്ധിയിലാണ്. അധികം പുറത്തിറങ്ങാതെ കഴിയുകയായിരുന്നു. പത്തനംതിട്ട adoor മുണ്ടപ്പള്ളി ആറ്റുവിളാകം വീടിനു ചുറ്റും പോലീസും നാട്ടുകാരുമാണിപ്പോൾ. വീടിനകത്തേക്ക് അടുപ്പക്കാരും ബന്ധുക്കളും മാത്രമാണ് വന്നു പോകുന്നത്. രാഹുൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ പിണറായി വേട്ടയാടലെന്ന് വരുത്തി തീർത്ത് പ്രതിഷേധിക്കാമായിരുന്നു. ഇത് മാത്രമല്ല, രാഹുലിന് ഈ അറസ്റ്റോടുകൂടി വലിയൊരു മൈലേജ് ഉണ്ടാകുമായിരുന്നു എന്നും പാർട്ടിയിൽ ഒരു കൂട്ടം നേതാക്കൾ പറയുന്നു. ഇതിപ്പോൾ പാർട്ടിയെ വെട്ടിലാക്കി രാഹുൽ മുങ്ങിയത് വലിയ തിരിച്ചടിയായി എന്ന് പൊട്ടിത്തെറിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ഷാഫി പറമ്പിലിനുമേൽ സമ്മർദ്ദം മുറുകുന്നുണ്ട്. ഒളിവിൽ കഴിയുന്ന രാഹുലിനെ അവിടെ കയറി പോലീസ് തൂക്കിയാൽ കോൺഗ്രസ് അടിമുടി പ്രതിരോധത്തിലാകും. രാഹുലിന്റെ അടൂരിലെ വീട്ടിലേക്ക് നടക്കുന്ന പ്രതിഷേധം ഭരണകൂട വേട്ടയാടലെന്ന് ചിത്രീകരിക്കാനാണ് ഇപ്പോൾ പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. adoor നഗരസഭയിൽ LDF ആണ് ഭരിക്കുന്നത്. കോൺഗ്രസ് ഭരണം പിടിച്ചെടുക്കാനുള്ള കനത്ത പോരാട്ടത്തിലാണ്. രാഹുലിന്റെ അനുയായികൾ ഉൾപ്പെടെ adoor നഗരസഭയിൽ സ്ഥാനാർത്ഥികളാണ്. രാഹുലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഫെനി നയനാൻ ഉൾപ്പെടെ മത്സര രംഗത്തുണ്ട്. രാഹുലിന്റെ ഇടപെടൽ കൊണ്ടാണ് ഫെനിക്ക് മത്സരത്തിന് വഴിയൊരുങ്ങിയത്. രാഹുൽ മുങ്ങിയതോടെ adoor നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പാർട്ടിയും വെട്ടിലായിരിക്കുകയാണ്. rahul mamkootathil എവിടെ? ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങിയെന്ന് ഇടത് സൈബർ ഗ്രൂപ്പുകൾ ആഘോഷിക്കുകയാണ്. rahul mamkootathil രാഷ്ട്രീയത്തിലെത്തിയിട്ട് ഏകദേശം 20 വർഷത്തോളമായെങ്കിലും സ്ഥാനമാനങ്ങൾ നേടിയിട്ട് 10 വർഷത്തോളമായിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ആറ്റുവിളാകത്ത് വീട് പുതുക്കി പണിത് 2.5 കോടിയുടെ പുത്തൻ വീടാക്കി മാറ്റിയതിൽ വലിയ വിവാദം ശക്തമായിരുന്നു. രാഹുലിന്റെ അച്ഛൻ S Rajendra Kurup Indian കരസേനയിൽ ഓഫീസറായിരുന്നു. സർവീസ് കഴിഞ്ഞ് മടങ്ങി നാട്ടിലെത്തിയ അദ്ദേഹത്തിന് LICയിൽ ജോലിയും കിട്ടി.
കടുത്ത കോൺഗ്രസ് അനുഭാവിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ജോലിക്കിടയിലും അദ്ദേഹം നാട്ടിലെ കോൺഗ്രസുകാരനായി തിളങ്ങി. അധികം വൈകാതെ തന്നെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അച്ഛൻ മരിക്കുമ്പോൾ ഏതാണ്ട് 4-ഓ 5-ഓ വയസ്സ് മാത്രമേ രാഹുലിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അമ്മയ്ക്ക് അച്ഛൻ സർവീസിലിരുന്ന് മരിച്ചതുകൊണ്ട് ആ ജോലി അമ്മ ബിന്ദുവിന് കിട്ടുകയായിരുന്നു. പിന്നീട് ഈ രണ്ടു മക്കളെയും വളർത്തി വലുതാക്കിയതെല്ലാം ബിന്ദു എന്ന ആ അമ്മയുടെ ഒരു പോരാട്ടം തന്നെയായിരുന്നു. രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ബിസിനസ്സിലും രാഹുൽ ഒരു കൈ നോക്കി, പിഴച്ചില്ല, അവിടെയും തിളങ്ങി. 4 വർഷം മുൻപ് അടൂരിനടുത്ത് പാറക്കോട്, കടമ്പാട് എന്നിവിടങ്ങളിൽ ജെൻസ് ബ്യൂട്ടി പാർലർ തുടങ്ങിയിരുന്നു. മെഡിക്കൽ ഷോപ്പും കുട്ടികൾക്കായുള്ള ക്ലോത്തിംഗ് ഷോപ്പുകളിലും പാർട്ട്ണർഷിപ്പുകൾ ഉണ്ടായിരുന്നു. സ്വന്തമായി ഒരു മിൽമ ഏജൻസിയും നടത്തി ബിസിനസ് രംഗത്തും ചുവട് പിടിച്ചു. ഇതിലെല്ലാം വിവാദവും മുറുകിയിരുന്നു. ഈ പണത്തിന്റെ സ്രോതസ് അടൂരിലെ ഇടതുകൂട്ടർ ചോദ്യം ചെയ്തു. വയനാട് ദുരിതബാധിതർക്ക് വീട് വെച്ചു കൊടുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്ന ഫണ്ട് പിരിവിൽ കൈയിട്ട് വാരിയാണ് കോടികൾ സമ്പാദിച്ചത്, വീട് പണിതതെന്നും കാറ് വാങ്ങിയതെന്നും വലിയ ആരോപണം ശക്തമായിരുന്നു. എന്നാൽ ഇതിനെല്ലാം രാഹുൽ മറുപടിയും കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വിവാദം മുറുകി നിന്നതോടെ വലിയ പ്രതിസന്ധിയിലേക്ക് രാഹുൽ വീണു. ഒടുക്കം ഫോൺ ഓഫാക്കി മുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വരെ രാഹുലിന് എത്തേണ്ടി വന്നു. നിർബന്ധിത ഗർഭഛിദ്രത്തിനും ലൈംഗിക പീഡനത്തിനും പോലീസ് കേസെടുത്തതിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് രാഹുൽ കേരളം വിട്ടതായിട്ടാണ് ഇപ്പോൾ ചർച്ചകൾ വരുന്നത്. വ്യാഴാഴ്ച വൈകിട്ടോടെ palakkad ടെ MLA office അടച്ചുപൂട്ടിയിരുന്നു. സഹായികളുടെ ഫോണുകളും സ്വിച്ച്ഡ് ഓഫ് ആണ്. അതായത് രാഹുലിനൊപ്പം കുറച്ചുപേർ ഉണ്ട് എന്ന് തന്നെയാണ് പോലീസും വിശ്വസിക്കുന്നത്. അതായത് എല്ലാ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും. പത്തനംതിട്ട അടൂരിലെ വീട്ടിലേക്കും മാങ്കൂട്ടത്തിൽ എത്തിയിട്ടില്ല. കോയമ്പത്തൂർ വഴി തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് സൂചനകൾ വരുന്നത്. എന്നാൽ അതിൽ സ്ഥിരീകരണമൊന്നുമില്ല. ഇപ്പോൾ രാഹുലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ് പോലീസ്. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും ഇടത് കൂട്ടർക്ക് ഇപ്പോൾ വലിയൊരു വജ്രായുധമാണ് കിട്ടിയിരിക്കുന്നത്. കാരണം പല നേതാക്കളുടെയും കണ്ണിലെ കരട് തന്നെയായിരുന്നു, ഇടത് നേതാക്കളുടെ പലരുടെയും കണ്ണിലെ കരടാണ് ഈ പറയുന്ന rahul mamkootathil. അതുകൊണ്ട് തന്നെ അവരെല്ലാം ആഘോഷത്തിലാണ്. PP ദിവ്യ വീണ്ടും ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അതിജീവിതയായ പെൺകുട്ടി നേരിട്ട ശാരീരിക മാനസിക പീഡനങ്ങൾ എത്രയായിരുന്നുവെന്ന് നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറത്താണ്. കോൺഗ്രസിന്റെ സ്ത്രീവിരുദ്ധ സൈബർ കൂട്ടങ്ങൾ ആ പെൺകുട്ടിയെ മാത്രമല്ല പിന്തുണച്ചവരെയും അപമാനിക്കാൻ മത്സരിച്ചു. കോൺഗ്രസിലെ ചില സ്ത്രീകളും സിനിമാ താരങ്ങളും വരെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ FIR ഇടുമ്പോൾ അയാളെ പിന്തുണച്ച് പെൺകുട്ടിയെ പൊതുമധ്യത്തിൽ അപമാനിച്ചവർക്കെതിരെയും കേസെടുക്കണം. ഒരു കാര്യം ഉറപ്പാണ്, ഈ മനോരോഗി ഇനി കേരള നിയമസഭ കാണില്ല. ഇതായിരുന്നു PP ദിവ്യ പങ്കുവച്ച ഒരു പോസ്റ്റ്. ഇവർക്ക് എന്ത് ധാർമ്മികതയാണ് രാഹുലിനെതിരെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ? അതായത് ഇവരുടെ എത്ര നേതാക്കളാണ്, അതായത് ലൈംഗിക ആരോപണത്തിലൊക്കെ ഉൾപ്പെട്ട എത്ര നേതാക്കളാണ് ഇപ്പോഴും അധികാര കസേരയിൽ കയറിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പോലും ലൈംഗിക അതിക്രമ കേസിൽ ഉൾപ്പെട്ടയാളാണ്. എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാൻ നടക്കുന്നത്. സ്വന്തം കണ്ണിലെ തടി എടുത്തിട്ട് പോരെ അപ്പുറത്തോട്ട് കടക്കുന്നത് ദിവ്യേച്ചി.
Rahul തെറ്റുകാരനാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അതിലൊരു സംശയവുമില്ല. പക്ഷേ ഇത്തരത്തിൽ വിമർശനം ഉന്നയിക്കാൻ ഇടത് വിഭാഗത്തിന് ഒരു യോഗ്യതയുമില്ല എന്നുള്ളതാണ് കേരളം തറപ്പിച്ചു പറയുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ KK ശൈലജയും രാഹുലിനെതിരെ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണം. ഉപദ്രവിക്കപ്പെട്ട പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി പരാതി കൊടുക്കുന്നത് തടയാനാണ് ഇതേവരെ അയാൾ ശ്രമിച്ചത്. ഇപ്പോൾ വഞ്ചിക്കപ്പെട്ട യുവതി പരാതി നൽകിയതായി കാണുന്നു. കേരള നിയമസഭയിൽ മാങ്കൂട്ടത്തിൽ തുടരുന്നത് അപമാനമാണ് എന്നായിരുന്നു KK ശൈലജയും പോസ്റ്റ് പങ്കുവച്ചത്. എന്തായാലും രാഹുലിനെതിരെ ആരോപണം വന്നപ്പോൾ തന്നെ അയാളെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഒരു മാതൃക കാണിച്ചു. അതുപോലും കാണിക്കാത്ത CPM-കാരാണ് വലിയ ആരോപണം ഉയർന്നു വന്ന നേതാക്കളെയെല്ലാം നിയമസഭയിൽ പോലും ഇരുത്തിയവരാണ് ഇപ്പോൾ വന്നു നിന്ന് Rahul Mamkootathil MLA രാജിവെക്കണം, അയാൾ ഇനി നിയമസഭ കാണരുത് എന്നൊക്കെ പറയുന്നത്. രാഹുലിനെ കണ്ടുപിടിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. palakkad ടെ മുതിർന്ന നേതാക്കളെയൊന്നും രാഹുൽ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരങ്ങൾ. അറസ്റ്റ് ഒഴിവാക്കുന്നതിനായി രാഹുൽ നിയമസഹായം തേടിയിട്ടുണ്ട്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടത്തെയാണ് സമീപിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. മുൻകൂർ ജാമ്യ ഹർജി നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നാണ് വിവരം. മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കുന്നതിൽ തടസ്സങ്ങളുണ്ട്. സെഷൻസ് കോടതിയിലാണ് ആദ്യം മുൻകൂർ ജാമ്യ ഹർജി നൽകേണ്ടത് എന്ന് സുപ്രീം കോടതി അടുത്തിടെ നിർദ്ദേശിച്ചിരുന്നു. പ്രത്യേക സാഹചര്യം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി സമീപിക്കാനാകുമോ എന്നതും പരിശോധിച്ചു വരികയാണെന്നാണ് വിവരം. യുവതി നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് ഉചിതമല്ല എന്ന് അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനാകുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് FIR-ൽ പല കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വലിയമല പോലീസായിരുന്നു കേസെടുത്തത്. പിന്നീട് നേമം പോലീസിന് കേസ് കൈമാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ കേട്ടിരുന്നത് FIR-ൽ ലൈംഗിക പീഡനം, ഗർഭഛിദ്രത്തിന് പ്രേരണ എന്നൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ഇന്ന് വധഭീഷണി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. അതാണ് പോലീസ് FIR-ലും എഴുതിയിരിക്കുന്നത്. അതായത് അടിമുടി രാഹുലിന് കുരുക്കുള്ളത് തന്നെയാണ് FIR-ലുള്ള വിവരങ്ങൾ. ആരോപണം ഉയർന്നപ്പോൾ തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്നും കോൺഗ്രസ് നിയമസഭാ കക്ഷിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നുവെന്ന് KPCC president Sunny Joseph പ്രതികരിച്ചത്. കുറ്റം ചെയ്തിട്ടില്ലെന്നും സത്യം ജയിക്കുമെന്നും rahul mamkootathil സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ കോൺഗ്രസിന്റെ മറ്റു നേതാക്കൾ ആരും തന്നെ തയ്യാറായിട്ടില്ല. നിയമ നടപടിയുമായി രാഹുൽ മുൻപോട്ട് പോകട്ടെ എന്നുള്ള ഒരു നിലപാടാണ് ഷാഫി പറമ്പിലും സ്വീകരിച്ചിരിക്കുന്നത്. palakkad ടെ രാഹുലിന്റെ ഓഫീസിലേക്ക് മഹിളാ മോർച്ച മാർച്ച് നടത്തുന്നുണ്ട്. ഇതിനിടെ പരാതി അന്വേഷിക്കട്ടെ എന്നും കുറ്റക്കാരനെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നും എ തങ്കപ്പനും മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. rahul mamkootathil party പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് DCC അധ്യക്ഷന്റെയും വാദം. പരാതി വന്ന ഈ സമയത്തിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞ എ തങ്കപ്പൻ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നത് എന്തിനെന്നും ചോദിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും ഇതുവരെ പരാതിക്കാരി എവിടെയായിരുന്നുവെന്നും തങ്കപ്പൻ ചോദിക്കുന്നുണ്ട്.
3 മാസം എന്തുകൊണ്ട് പരാതി നൽകിയില്ല? പരാതി ഉണ്ടോ എന്നും അന്വേഷിച്ച് പോലീസ് നടക്കുകയായിരുന്നല്ലോ. പരാതിക്ക് പിന്നിൽ ശബരിമല സ്വർണ്ണമോഷണം മറയ്ക്കാനുള്ള നീക്കമാണെന്നും തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധത മറയ്ക്കാനുള്ള നീക്കമാണെന്നും DCC അധ്യക്ഷൻ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പരാതി വന്നത് സംശയം ബലപ്പെടുത്തുന്നുണ്ടെന്നും പരാതി പക്ഷേ അന്വേഷിക്കട്ടെ, ഈ കേസ് UDFിനെ ബാധിക്കില്ല എന്നുമാണ് palakkad DCC അധ്യക്ഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. Rahul വിഷയത്തിൽ എന്തായാലും കോൺഗ്രസിൽ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊന്നും ഈ വിഷയത്തിൽ ഒരു കാര്യവും പ്രതികരിക്കാനില്ല എന്ന് വ്യക്തമാകുമ്പോൾ തന്നെ അവർ പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. അവരെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് Rahul ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഒളിവിൽ പോയതാണ്. അങ്ങനെ പോകാതെ ഈ വിഷയം നേരിട്ട് കൈകാര്യം ചെയ്യാൻ തന്റെ ഇടത്തോടെ നിന്നിരുന്നുവെങ്കിൽ ഇത്ര വലിയൊരു പ്രതിരോധത്തിലേക്ക് പാർട്ടി വീഴില്ലായിരുന്നു എന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഒരുപാട് നേതാക്കൾ കോൺഗ്രസിലുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിലെയൊക്കെ വനിതാ നേതാക്കൾ അതിശക്തമായി തന്നെ രാഹുലിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുലിനെതിരെ നടപടി വേണം, രാഹുലിനെ മാറ്റി നിർത്തണം, MLA സ്ഥാനം രാജിവെപ്പിക്കണം എന്നുള്ള ആവശ്യമാണ് വനിതാ നേതാക്കൾ ഉൾപ്പെടെ ഉന്നയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.